മുത്തുമണീസ്, ഗുഡ് morning. അപ്പോൾ പതിവ് പോലെ തന്നെ ദേ രാവിലെ എഴുന്നേറ്റു മുറ്റത്തേക്കൊന്ന് നോക്കിയിട്ടോ, നല്ല മഴ പെയ്തിട്ടുണ്ട് രാത്രി. അപ്പോൾ തിങ്കൾ മുതൽ വെള്ളി വരെ ഒരേ morning റൊട്ടീനാണ്. ശനി ഞായറും കുറച്ച് വ്യത്യാസങ്ങൾ വരും. അപ്പോൾ ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം നേരെ കിച്ചണിൽ കയറി ആദ്യം തന്നെ ദേ വെള്ളം ചൂടാക്കാൻ വെച്ചു കുടിക്കാനേ. പിന്നെ ഒരു കോഫി ഇടാമെന്ന് വിചാരിച്ചു. ദേ പാലൊക്കെ തിളപ്പിക്കാൻ വെച്ചു. അപ്പോൾ പൊന്നൂസും മോണ്ടനും ഇന്ന് മദ്രസയിലെ ട്യൂഷന് പോയില്ല കേട്ടോ. കാരണം അത്ത പോകുന്നത് കൊണ്ട് ഞങ്ങൾ ഇന്നലെ വീട്ടിലായിരുന്നു, താമസിച്ചാണ് വന്ന് കിടന്നുറങ്ങിയതേ. അപ്പോൾ അതേ മുറ്റത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് നല്ല ശക്തിയിലാണ് ഇന്നലെ രാത്രി മഴ പെയ്തേക്കുന്നതെന്ന്. കാരണം എൻ്റെ റോസയൊക്കെ ദേ വാടി തളർന്ന് കിടക്കുന്നുണ്ട്. അത്ര ശക്തി മഴ പെയ്താലേ അവരിങ്ങനെ താഴെ വീഴുമല്ലോ. കാപ്പിയൊന്നും ഉണ്ടാക്കാൻ ഞാൻ അരിയൊന്നും വെള്ളത്തിൽ ഇട്ട് ആട്ടി വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു കുട്ടി ബ്രെഡ് സാൻഡ്വിച്ച് അങ്ങ് സെറ്റാക്കാം, അതാകുമ്പോൾ എളുപ്പമാണല്ലോ. പിന്നെ പൊന്നൂസിനും മോണ്ടനും മാത്രം മതിയല്ലോ, എനിക്കിനി ഉച്ചത്തേക്ക് സെറ്റാക്കാം. അപ്പോൾ ദേ ചീസ് കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ സാൻഡ്വിച്ച് റെഡി. പിന്നെ വേഗം പാല് കാച്ചി ബൂസ്റ്റ് ഇട്ട് അങ്ങ് എടുത്തു. രണ്ട് ചുന്ദരി മണികളും ദേ എക്സാമിന് പോകാൻ റെഡിയായിട്ട് ഇറങ്ങാണ്. ടാറ്റയും കൊടുത്ത് അങ്ങ് വിട്ടു.